ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് നയാനിക. ഞാൻ S N U P സിക്കന്നാപുരത്ത് U K G പഠിക്കുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന സഡാക്കോ സസാക്കിയുടെ കഥയാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ഓഗസ്റ്റ് ആറിനാണ് ജപ്പാനിലെ അണുബോംബിട്ടത്. ജപ്പാനിലെ ഹിരോഷിമയിൽ ആദ്യമായി അമേരിക്ക അണുബോംബിട്ടത്. അതിന്റെ അടുത്തായിരുന്നു സഡാക്കോ സസാക്കിയുടെ വീട്. അന്നുറങ്ങുന്ന സസാക്കി ജനലിൽ കൂടെ പുറത്ത് തെറിച്ചു വീണു. അന്ന് ഏഹ്, അന്ന് സസാക്കിക്ക് രണ്ട് വയസ്സായിരുന്നു. അമ്മ ഓടി വന്ന് സസാക്കിനെ എടുത്തു. പക്ഷെ ആ കുട്ടിക്ക് ഒരു പോറൽ പോലും ഇല്ലായിരുന്നില്ല. പിന്നെ അവൾക്ക് ആറ് വയസ്സായപ്പോ സ്കൂളിൽ ചേർത്തു. അവള് പഠിക്കാൻ ഭയങ്കര മിടുക്കിയായിരുന്നു. അവളൊരു മികച്ച ഓട്ടക്കാരിയായിരുന്നു. ഒരിക്കൽ അവൾ കായിക പരിശീലനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഗ്രൗണ്ടിൽ താഴ്ന്നു വീണു. അവളെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ നിറ വ്യത്യാസം കണ്ടു. അവളെ കഴുത്തിലും ചെവിയിലും നിറ വ്യത്യാസം കണ്ടു. ഡോക്ടർ വന്ന് അവൾക്ക് കാശ് തരാമെന്ന് പറഞ്ഞു. ആയിരം കൊക്കിനുണ്ടാക്കിയ അവരെ ആഗ്രഹം നടക്കുവാണെന്ന് വിശ്വാസം. അങ്ങനെ സസാക്കി ആയിരം കൊക്കിനെ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ആ ആ കൊ- ആയിരം കൊക്കിനെ ഉണ്ടാക്കാൻ പറ്റിയില്ല അവൾക്ക്. അറുന്നൂറ്റി നാപ്പത്തി നാല് കൊക്കുകൾ അവൾ ഉണ്ടാക്കി. അപ്പോൾ അവള് മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ ഏർ, അവളെ കൂ- ടീച്ചർമാരും കൂട്ടുകാരും വന്ന് ബാക്കി കൊക്കിനുണ്ടാക്കാൻ സഹായിച്ചു കൊടുത്തപ്പോൾ ആയിരം കൊക്കിനുണ്ടാക്കി അതിന്റെ കൂടെ തേരിട്ട് അവളെ അടക്കി. അവളത് ഓർമ്മക്കായി കയ്യിൽ സ്വർണ്ണ കൊക്കുമായി നിൽക്കുന്ന ഒരു പെടുമ താമസിച്ചു. ഇതാണ് സഡാക്കോ സസാക്കിയുടെ കഥ. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank you friends.